പതിറ്റാണ്ടുകളായി വടകരയുടെ ചരിത്രത്തിന്റെയും ഐതിഹ്യത്തിന്റെയും ഭാഗമായി നിലനിന്നിരുന്ന വടകര സബ് ട്രഷറി ഓഫീസിലെ 100 വർഷത്തിലേറെ പഴക്കമുള്ള നിലവറ ഒടുവിൽ തുറന്നു. ഏറെ നാളായുള്ള ആകാംക്ഷയ്ക്കും നിധിശേഖരം ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയ്ക്കും വിരാമമിട്ടുകൊണ്ട് ഏകദേശം 1 മീറ്റർ നീളവും 3/4 മീറ്റർ വീതിയിലുമുള്ള ഇരുമ്പറയ്ക്കുള്ളിൽ നാണയങ്ങളോ മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളോ ഉണ്ടായിരുന്നില്ല എന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഈ സബ് ട്രഷറി ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. പഴയകാലത്ത് താലൂക്കിന്റെ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടമായിരുന്നു ഇത്. അക്കാലത്തെ ഭരണാധികാരികൾ പ്രധാനപ്പെട്ട കറൻസികളും ഭൂമിരേഖകളും മറ്റ് അമൂല്യ വസ്തുക്കളും കവർച്ചക്കാരിൽ നിന്നും സുരക്ഷിതമായി സൂക്ഷിക്കാനായാണ് ഇത്തരം ഇരുമ്പറകളും നിലവറകളും നിർമ്മിച്ചിരുന്നത്. ഈ ട്രഷറി കെട്ടിടത്തിന്റെ പഴക്കം കാരണം അതിനുള്ളിൽ കാലപ്പഴക്കമുള്ള നിധിശേഖരം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന ഊഹാപോഹങ്ങൾ നാട്ടുകാർക്കിടയിലും ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്കിടയിലും നാളുകളായി പ്രചരിച്ചിരുന്നു. നൂറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന ഈ നിലവറ തുറക്കുന്നത് വലിയൊരു ചരിത്ര സംഭവമായി പലരും കരുതി. പഴയ കെട്ടിടത്തിന്റെ ചരിത്രപരമായ പശ്ചാത്തലം ആകാംക്ഷ വർദ്ധിപ്പിക്കാൻ ഒരു കാരണമായിരുന്നു. താലൂക്ക് ഓഫീസായി പ്രവർത്തിച്ചിരുന്ന കാലത്ത് കെട്ടിടത്തിന് ഒരിക്കൽ തീപിടിച്ച് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. തീപിടുത്തത്തിൽ അമൂല്യമായ രേഖകളും മറ്റും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയവും നിലവറ തുറക്കുന്നതിന് മുൻപ് ഉയർന്നിരുന്നു. നിലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് സുരക്ഷാ കാരണങ്ങളാലും നിലവറയ്ക്കുള്ളിലെ വസ്തുക്കൾ നീക്കം ചെയ്യാനുമായി തുറക്കാൻ തീരുമാനമെടുത്തത്. അതീവ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് ഈ നടപടികൾ പൂർത്തിയാക്കിയത്. ഇന്ന് രാവിലെ 11:20-നാണ് ഉദ്യോഗസ്ഥ സംഘം നിലവറയുടെ വാതിൽ പൊളിച്ച് പരിശോധന ആരംഭിച്ചത്. ശക്തമായ ഇരുമ്പിന്റെ കവചമാണ് അറയ്ക്ക് നൽകിയിരുന്നത്. ഇരുമ്പിന്റെ ആ കട്ടിയേറിയ വാതിൽ തുറന്നപ്പോൾ അകത്ത് കാര്യമായ വസ്തുക്കളൊന്നും കണ്ടെത്താനായില്ല. മുൻകാലങ്ങളിൽ കവർച്ചക്കാരിൽ നിന്ന് രക്ഷ നേടാനായിട്ടാണ് ഇത്തരം നിലവറകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നതെന്ന് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്ന അസിസ്റ്റന്റ് ജില്ലാ ട്രഷറി ഓഫീസർ ടി അബ്ദുൾ റഷീദ് വ്യക്തമാക്കി. സാങ്കേതിക വിദ്യകൾ പരിമിതമായിരുന്ന അക്കാലത്ത് ഇത്തരം ഭൂഗർഭ അറകളായിരുന്നു പണവും രേഖകളും സൂക്ഷിക്കാനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗം. കേരളത്തിലെ മറ്റ് ട്രഷറി ഓഫീസുകളിലും സമാനമായ ഭൂഗർഭ അറകൾ നിലനിന്നിരുന്നു എന്ന വിവരവും ടി അബ്ദുൾ റഷീദ് പങ്കുവച്ചു. കോഴിക്കോട്ടെ പുതിയറ, വയനാട്ടിലെ വൈത്തിരി, ഇടുക്കിയിലെ ദേവികുളം ട്രഷറി ഓഫീസുകളിലും സമാനമായ നിലവറകൾ ഉണ്ടായിരുന്നു. ഇത് ബ്രിട്ടീഷ് ഭരണത്തിന്റെ സാമ്പത്തിക ഭരണ നിർവഹണ ശൈലിയുടെ ഭാഗമായിരുന്നു. വടകരയിലെ ഈ നിലവറ തുറന്നതോടെ അത് ട്രഷറി വകുപ്പിന്റെ ചരിത്രപരമായ ഒരു വസ്തുവായി മാറിയിരിക്കുകയാണ്. നിലവറ തിരുവനന്തപുരത്തുള്ള ട്രഷറി വകുപ്പിന്റെ പുരാവസ്തു ശേഖരത്തിലേക്ക് മാറ്റുമെന്ന് അധികൃതർ അറിയിച്ചു. ഇത് സംസ്ഥാനത്തിന്റെ ഭരണപരമായ ചരിത്രത്തെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് ഉപകാരപ്പെടും. Vadakara RTO Anwar Sadath, archaeologist Jeevamol, sub treasury officer Ajith Kumar, tahsildar D Ranjith, Vadakara SI Vineeth Kumar എന്നിവർ ഉൾപ്പെട്ട ഉന്നതതല സംഘമാണ് നിലവറ തുറന്ന് പരിശോധന നടത്തിയത്. ഈ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ എല്ലാ നടപടിക്രമങ്ങളും സുതാര്യമായി നടന്നു. നിധിശേഖരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന നാട്ടുകാർക്കും ഉദ്യോഗസ്ഥർക്കും നിലവറയിൽ നിന്ന് അമൂല്യ വസ്തുക്കളൊന്നും ലഭിച്ചില്ലെന്ന വാർത്ത നിരാശ നൽകി. എങ്കിലും ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന ഒരു നിലവറ എങ്ങനെയായിരിക്കുന്നു എന്ന് നേരിട്ട് മനസ്സിലാക്കാൻ ഈ സംഭവം അവസരം നൽകി. വടകര ട്രഷറി കെട്ടിടത്തിന്റെ പുനർനിർമ്മാണം പൂർത്തിയാകുന്നതോടെ പഴയ കെട്ടിടത്തിന്റെ ഭാഗമായിരുന്ന ഈ ചരിത്രപരമായ നിലവറ ട്രഷറി വകുപ്പിന്റെ ഓർമ്മപ്പെടുത്തലായി തിരുവനന്തപുരത്ത് സംരക്ഷിക്കപ്പെടും.